നമസ്കാരം. Pathirum Kathirum. Pinarayi സൂര്യകീർത്തനത്തിനും തമ്പിസാറിൻ്റെ ക്ലീഷേ കേരളഗാനത്തിനും മുമ്പ് തന്നെ ശങ്കരക്കുറുപ്പ് കാരണഭൂതൻ്റെ വരവ് പ്രവചിച്ചിരുന്നു. ഹാ വരും വരും നൂനം എൻ നാടിൻ്റെ നാവൊന്നനങ്ങിയാൽ ശ്രദ്ധിക്കും ലോകമാകെ. ശങ്കരക്കുറുപ്പിൻ്റെ മറ്റൊരു കവിതയായ ചന്ദനക്കട്ടിലിൽ കയറിക്കിടന്നുകൊണ്ട് നമ്മുടെ കാരണഭൂതേശൻ തിരുമനസ് പിണറായി ഇങ്ങനെ അറിയിക്കുന്നു: അതെ, കേരളത്തിൻ്റെ നാവൊന്നനങ്ങിയാൽ ലോകം ശ്രദ്ധിക്കുന്ന കാലം വന്നിരിക്കുന്നു. pinarayi vijayan കേട്ടാൽ ലോകം മുഴുവൻ രോമകൂപങ്ങൾ പൊങ്ങിയ അവസ്ഥയിലാണ്. മഹാകവി ശങ്കരക്കുറുപ്പിൻ്റെ സ്മരണയ്ക്കായി കൊച്ചി കോർപ്പറേഷൻ നിർമ്മിച്ച സ്മാരകത്തിൻ്റെ ഉദ്ഘാടന വേദിയിലാണ് pinarayi vijayan ശങ്കരക്കുറുപ്പിനെ കൂട്ടുപിടിച്ച് സ്വയം അങ്ങ് പൊങ്ങുന്നത്. ജന്മിത്വത്തിനെതിരെ ശങ്കരക്കുറുപ്പ് പാടിയ മറ്റൊരു വരി കേൾക്കുമ്പോഴാണ് കുറുപ്പ് എന്തൊരു ദീർഘദർശിയായിരുന്നുവെന്ന് നമുക്ക് തോന്നുന്നത്. നെല്ലും പണവും കുമിഞ്ഞവർക്ക് കൊല്ലും കൊലയും കുലാധികാരം. pinarayi vijayan ഏത് ജന്മിയെ ഉദ്ദേശിച്ചാണ് ഈ കവിത ചൊല്ലിയതെന്നോർക്കുമ്പോഴാണ് വലിയ രസം തോന്നുന്നത്. പത്തായം നിറഞ്ഞതോടെ കൊല്ലും കൊലയും കുലാധികാരവുമുള്ള ഒരൊറ്റ പ്രഭുവേ ഇന്ന് കേരളത്തിലുള്ളൂ, നമ്മുടെ വീരവിപ്ലവകാരി വിജയപ്രഭു. 16 പറ കണ്ടമുള്ളവനെയും 4 കച്ചിത്തുറുള്ളവനെയും വീട്ടിലൊരു മരച്ചക്കുള്ളവനെയുമായിരുന്നു പണ്ട് ജന്മിയായി പാർട്ടി കരുതിയിരുന്നത്. പോരാടാനൊരു വർഗശത്രുവില്ലാത്തതിൻ്റെ വേദനയിലാണ് ഇപ്പോഴീ വിപ്ലവ പാർട്ടി. പക്ഷേ പണ്ടത്തെ കവിതയിലെ നെല്ലും വരമ്പുമാണ് ഇപ്പോഴും അവർക്ക് പഥ്യം. കാണുന്ന വാഴക്കുലകളെല്ലാം മലയപ്പുലയൻ വെച്ചതാണെന്ന് വെറുതെ അങ്ങ് സങ്കല്പിക്കുകയാണ്. ഇപ്പോൾ pinarayi vijayan കവിതയൊക്കെ ഉരുവിടാനായി എഴുതി കൊടുത്തു വിടുന്ന അന്തപ്പുര കവികളെ സമ്മതിച്ചു കൊടുക്കണം. സത്യത്തിൽ മുഖ്യമന്ത്രി സ്വയം ട്രോളി നാറാൻ തുടങ്ങിയിട്ട് അധികകാലമായിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങൾ കവികളുടെ ദിവസങ്ങളായിരുന്നു. പാർട്ടിയുടെ സാംസ്കാരിക ആവശ്യത്തിന് ഇനി എന്നെ വിളിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ചുള്ളിക്കാടിൻ്റെ വിലാപം കേട്ട് സാഹിത്യലോകം കണ്ണീർ വാർത്തുപോയി. കൂലി പോരെന്ന് പറഞ്ഞ് അപ്പോൾ തന്നെ തർക്കിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ചുള്ളിക്കാടിൻ്റെ നാവെന്താ മരവിച്ചു പോയോ? കിട്ടിയ കവർ തുറന്നു നോക്കി എണ്ണി അപ്പോൾ തന്നെ അബൂബക്കറുടെ മുഖത്ത് വലിച്ചെറിയണമായിരുന്നു. സ്കൂളിൽ കവിത ചൊല്ലാൻ പോകുന്ന കൂലിക്കവികൾ പോലും ഡാവിൽ മൂത്രപ്പുരയിൽ കയറി കവർ തുറന്നു നോക്കുന്ന പതിവുണ്ട്. കുറഞ്ഞു പോയാൽ അപ്പോൾ തന്നെ കണക്ക് പറയണം. അതിനു പകരം വീട്ടിലെത്തി എണ്ണി നോക്കി കൈക്കാശ് കൊടുത്ത് ടാക്സി പറഞ്ഞു വിട്ട ശേഷം ഫേസ്ബുക്കിൽ കയറി പ്രതിഷേധിക്കുകയല്ല വേണ്ടത്. സാംസ്കാരിക ആവശ്യത്തിനും ആൾച്ചങ്ങലയുടെ പ്രചാരണത്തിനും എല്ലാം ഇപ്പോൾ ബാലൻ്റെ നാവാണ് സഖാക്കളുടെ ആശ്രയം. അങ്ങനെയുള്ള മനുഷ്യനോടാണ് ഈ കൊടും ചതി ചെയ്തത്. ആശാനെപ്പറ്റി 2 മണിക്കൂർ പ്രസംഗിച്ചതിനാണ് 2400 ഉലുവ കൊടുത്ത് ബാലനെ പറഞ്ഞു വിട്ടത്. അതും സീരിയലിൽ അഭിനയിച്ച കാശെടുത്താണ് പാവം കടം വീട്ടിയത്. ഇവിടെ അപമാനിക്കപ്പെട്ടത് ചുള്ളിക്കാട് മാത്രമല്ല, ആശാനുമാണ്.
എഴുത്തുകാർക്കിങ്ങനെ ഒരു കിഴിവും ആദായവിലയും നിശ്ചയിച്ച ഒരു കാലം വേറെയില്ല. നെല്ലിനും കൊപ്രയ്ക്കും താങ്ങുവില ഏർപ്പെടുത്തും പോലെ കേരളത്തിലെ കവികൾക്കും വേണം താങ്ങുവില. 10-30 വർഷം മുമ്പ് ഒരു പത്രസ്ഥാപനം 2000 രൂപയുടെ ചെക്ക് മുൻകൂർ കൊടുത്ത് കവി കടമ്മനിട്ടയോട് ഒരു ഓണക്കവിത ചോദിച്ചു. അതിന് കവി മടക്കത്തപാലിൽ മറുപടി നൽകിയത് ഇങ്ങനെ: ഇപ്പോൾ കവിതയില്ല, വരുമ്പോൾ തരാം. ചെക്കും തിരിച്ചു കൊടുത്തു. ഇങ്ങനെയുള്ള കവികളും നമുക്കുണ്ടായിരുന്നു. കഴിച്ച കാളയിറച്ചി പുറത്തു പോകാതെ എങ്ങനെ വാളുവെക്കാമെന്ന് എന്നെ പഠിപ്പിച്ചത് കടമ്മനിട്ടയാണെന്ന് ഒരിക്കൽ ചുള്ളിക്കാട് പറഞ്ഞിരുന്നു. അങ്ങനെയുള്ള കടമ്മനിട്ടയുടെ ശിഷ്യനായിട്ടും തൽക്ഷണം പ്രതികരിക്കാൻ എന്തുകൊണ്ടാണ് ചുള്ളിക്കാടിന് കഴിയാതെ പോയത്? അടുത്ത ബജറ്റിൽ പണം നീക്കിവെച്ച് ചുള്ളിക്കാടിൻ്റെ കടം ഞങ്ങൾ വീട്ടുമെന്നാണ് satchidanandan പറയുന്നത്. കേരളത്തിലെ കവികളെ അപമാനിക്കുന്നതാണ് ഇപ്പോൾ സച്ചിദാനന്ദൻ്റെ ഹോബി. ഈ ആനന്ദനെ കാണുമ്പോൾ ബഷീറിൻ്റെ ഒരു വരി ഓർമ്മ വരും: ഹോ, എന്തൊരു വാടയുള്ള വാസന. അക്കാദമിയുടെ കസേരയിൽ അള്ളിപ്പിടിച്ചിരുന്ന് സച്ചി സ്വയം നാറാൻ തുടങ്ങിയിട്ട് എത്രയോ കാലമായി. കേരളഗാനത്തിനായി sreekumaran thampi എഴുതിയ വരികൾ ക്ലീഷയാണെന്ന് പറഞ്ഞതാണ് മറ്റൊരു വിവാദം. സത്യത്തിൽ ഈ കോയമ്പറമ്പത്ത് satchidanandan തന്നെ ഒരു ക്ലീഷയാണ്. കേന്ദ്രത്തിലായാലും കേരളത്തിലായാലും തരാതരം നോക്കി നിറം മാറി satchidanandan ക്ലീഷേ സച്ചിദാനന്ദനായി മാറിയിരിക്കുന്നു. കെ-റെയിലും കെ ഫോണും പോലെ കെ സച്ചിദാനന്ദനും pinarayi vijayan പാളിപ്പോയ ഒരു പദ്ധതിയാണ്. എല്ലാവർക്കും പാടാൻ കഴിയുന്ന പാട്ടായിരിക്കണം എന്ന നിർബന്ധത്തിലാണ് തമ്പി സാറിന് പാട്ടിൻ്റെ കരാർ കൊടുത്തത്. പക്ഷേ ഇളനീരും വഞ്ചിപ്പാട്ടും തിരുവോണവും ഐകമത്യവുമൊക്കെ ആയിപ്പോയി വരികളിൽ. പകരം pinarayi vijayan വാഴ്ത്തി ഒരു വഞ്ചീശമംഗളമായിരുന്നു എഴുതി കൊടുത്തതെങ്കിൽ ശ്രീകുമാരൻ തമ്പിയെ കേരള പത്മ പുരസ്കാരം നൽകി ആദരിക്കുമായിരുന്നു. തീയിൽ പാഞ്ഞ കുതിരയെയും കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകനെയും സങ്കല്പിക്കാൻ കഴിയാത്ത തരത്തിൽ തമ്പിച്ചേട്ടൻ്റെ ഭാവന വറ്റിപ്പോയതോർത്ത് satchidanandan തലയിൽ കൈവച്ചു പോയി. ഈ pinarayi vijayan ഭരണകൂടവും സകല മേഖലയിലും നാറിക്കൂറം കെട്ട് നിൽക്കുന്ന കാലത്ത് satchidanandan പറഞ്ഞത് കേട്ട് കേരളഗാനം എഴുതാൻ പോയ ശ്രീകുമാരൻ തമ്പിക്ക് ഇതിലും വലുത് കിട്ടണമായിരുന്നു. മനുഷ്യരാകെ മുടിഞ്ഞു കുത്തുപാളയെടുത്ത് മരുന്നിനും മാങ്ങാത്തൊലിക്കും പോലും ഗതിയില്ലാതെ അലയുമ്പോഴാണ് കേരളഗാനം ഉണ്ടാക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. ഈ കേരളഗാനം വായിലിട്ട് വെള്ളം കുടിച്ചാൽ മോക്ഷം കിട്ടുമോ സാംസ്കാരിക വകുപ്പേ? satchidanandan അപമാനിച്ചു തീർന്നെങ്കിൽ തമ്പിയും ചുള്ളിക്കാടുമൊക്കെ പൊയ്ക്കോട്ടെ. നമസ്കാരം.